ഇസ്രയേൽ ഗാസ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ഒപ്പം തന്നെ ഗാസയിൽ പട്ടിണി മരണവും വർദ്ധിച്ചു വരുന്നു. എന്നാൽ ഹമാസ് ആകട്ടെ യുദ്ധത്തിൽ നിന്നും ഒരടി മുന്നോട്ടു പോകാനും ആയുധം വെച്ച് കീഴടങ്ങാൻ പോലും അവർ തയ്യാറല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കടുത്ത പട്ടിണി മൂലം കുട്ടികളടക്കം നിരവധി പേരാണ് മരണമടഞ്ഞത്. ഗാസയിൽ പട്ടിണി മരണം കൂടിക്കൊണ്ടിരിക്കെ തന്നെ അവിടെ പട്ടിണി കിടക്കുന്ന ഇസ്രയേലി ബന്ദികളുടെ ദൃശ്യങ്ങളടക്കം ഹമാസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ സ്വതന്ത്ര പാലസ്തീൻ എന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ വിട്ടു തല്ലില്ല എങ്കിൽ യുദ്ധം തുടരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇവിടെ ഇസ്രയേൽ നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ഹമാസ് ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഹമാസ് നിരായുധരായ ആയുധം താഴെ വെച്ചാൽ മാത്രമേ ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനത്തോടെ അവിടെ കഴിയാൻ സാധിക്കുകയുള്ളൂ. ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കുക എന്ന ചുമതലയിൽ ഇസ്രയേൽ സേന അവിടെ നീങ്ങുമ്പോൾ ഹമാസ് തീവ്രവാദികളാകട്ടെ അവർ സ്വയം സ്വന്തം ജനതയെ തന്നെ കുരുതി കൊടുക്കുകയാണ്. യുദ്ധം നിർത്താൻ പലതവണ ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നെങ്കിൽ പോലും ഹമാസ് ഉറച്ച നിലപാട് തന്നെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഗാസയിൽ ഇപ്പോൾ കുറഞ്ഞത് അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മുപ്പത്തിയെട്ട് പേരാകട്ടെ ഭക്ഷണ സഹായം തേടിയെത്തിയവരായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പോഷകാഹാരക്കുറവ് മൂലം ഏഴുപേരും കൊല്ലപ്പെടുകയും ചെയ്തു. പട്ടിണി മൂലം മരിച്ചവരിൽ പതിനേഴ് വയസ്സുള്ള ഒരു പാലസ്തീൻ കുട്ടിയുമുള്ളതായാണ് മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഹമാസ് തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുന്നവരെ മോചിപ്പിച്ചില്ല എങ്കിൽ ഗാസയിൽ ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കുന്നത്. ബന്ദികളെ വിട്ടയക്കാനുള്ള ചർച്ച പരാജയപ്പെട്ടാൽ ആക്രമണം തുടരുമെന്നും ഇസ്രയേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകി. ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിരിക്കെയായിരുന്നു ഈ മുന്നറിയിപ്പ്. ഇസ്രയേൽ കരസേനാ മേധാവിയായ ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീർ ആണ് പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുമെന്ന കാര്യം ധാരണയിൽ എത്തുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. അത് നടക്കാതെ വന്നാൽ തിരിച്ചടി തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ തട്ടിക്കൊണ്ടുപോയവരിൽ നാൽപ്പത്തി ഒൻപത് പേരെ ഇപ്പോഴും ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഇതുവരെ തട്ടിക്കൊണ്ടുപോയത്. ഗാസയിലെ ആളുകളുടെ കൊലപാതകത്തിനും അതുപോലെ തന്നെ ഈ ദുരന്തത്തിനും ഉത്തരവാദികൾ ഹമാസ് ആണ് എന്ന് തന്നെയാണ് ഇവിടെ ഈ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ചർച്ചയ്ക്കൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് സംഗീത പരിപാടിക്കിടെ ആക്രമണം നടത്തി ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ഒരാളുടെ വീഡിയോ ആണ് ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. ആറു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലാകട്ടെ ഇസ്രയേൽ ജർമ്മൻ ഇരട്ട പൗരത്വമുള്ള റോം എന്ന ഒരു അല്ലെങ്കിൽ ആ ഒരു ഭാഷ ഹിബ്രുവിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് തന്റെ മോചനം ഉറപ്പാക്കാൻ സഹായിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. വീഡിയോയിൽ ഇയാളുടെ ആരോഗ്യനില വളരെ മോശകരമാണ് എന്നും കാണാൻ സാധിക്കുന്നു. ഗാസയിലെ രൂക്ഷമായ ഭക്ഷ്യ പ്രതിസന്ധിയെക്കുറിച്ചുള്ള അറബി ഭാഷയിലുള്ള ടെലിവിഷൻ റിപ്പോർട്ടുകൾ അദ്ദേഹം കാണുന്നതായും ദൃശ്യങ്ങളിലുണ്ട്. വാർത്താ ഏജൻസിയായ പി ടി ഐയും അതുപോലെ തന്നെ ഇസ്രയേലി മാധ്യമങ്ങളും ഒക്കെ തന്നെ ഇയാളുടെ ജെറുസലേമിൽ നിന്നുള്ള ഇരട്ട പൗരത്വമുള്ള ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒക്ടോബറിലെ ആക്രമണം നടന്ന സ്ഥലങ്ങളിൽ ഒന്നായ സേവാ സംഗീതോത്സവത്തിൽ സുരക്ഷാ ഏജന്റായി ജോലി ചെയ്തു വരികയായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നതും. News desk Karma News.